ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളോ സമയമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു അരിയുണ്ടയുടെ റെസിപ്പിയാണ്. അരിയുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന അരി പൊടിച്ചിട്ടുണ്ടാക്കുന്ന അരിയുണ്ടയല്ല, നമ്മൾ അരിയൊക്കെ കുഴച്ചെടുത്തിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ള നമ്മൾ അടിപൊളിയായിട്ടുള്ള അരിയുണ്ട റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ ഇഷ്ടമാക്കി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഉണ്ട ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മളെ കല്ലുമ്മക്കായ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ് ഒരു കിലോളം വാങ്ങിയിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിൽ, കുറച്ച് വെള്ളത്തിലാട്ടോ, കുറച്ച് വെള്ളത്തിലൊന്ന് ഇട്ടിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ തോടൊക്കെ കളഞ്ഞിട്ട് കല്ലുമ്മക്കായ് മാത്രമായിട്ട് നമ്മളിത് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് ചെമ്മീനോ ഇനി മുള്ളില്ലാത്ത മുള്ള് കുറവുള്ള മീനൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. കല്ലുമ്മക്കായ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഇനി ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാം നമ്മൾ തേങ്ങയും ഉള്ളിയും തന്നെ ഇട്ടിട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് ഉണ്ടാകാൻ. അപ്പോൾ ഇനി നമുക്ക് 2 കപ്പ് തേങ്ങ കേട്ടോ ആവശ്യമായിട്ടുള്ളത്. നല്ല പച്ച തേങ്ങയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ ഉണ്ടാകാൻ, നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് രണ്ടോ മൂന്നോ സവാള കേട്ടോ. വലിയ സവാള ആണെങ്കിൽ 2 മതിയാവും, ചെറുതാണെങ്കിൽ 3 എടുക്കണം കേട്ടോ. സവാളയുടെ അളവ് കുറക്കാനേ പാടില്ല. സവാള നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകാൻ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക് ചേർക്കാം കേട്ടോ. നമ്മൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളകാണ് ചേർക്കേണ്ടത്. അതിലേക്ക് നമ്മളിപ്പം ആവശ്യമുള്ള കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മളെ കല്ലുമ്മക്കായ കേട്ടോ. അത് നമ്മൾ വലുതായത് കൊണ്ട് തന്നെ ഒരു കല്ലുമ്മക്കായന് 2 പീസായിട്ടും ചെറുതായിട്ട് ഇതുപോലെ തന്നെ കൈ വെച്ച് തന്നെ കട്ട് ചെയ്ത് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ കല്ലുമ്മക്കായാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒന്ന് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, വലുതായത് കൊണ്ടാണ് ഞാനിപ്പം കട്ട് ചെയ്തിട്ടുള്ളത്. ചെമ്മീനൊക്കെ ആണെങ്കിൽ ചെറുതാണെങ്കിൽ നമുക്ക് അത് അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. വലുതാണെങ്കിൽ ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മീനൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ചെമ്മീൻ വെച്ചിട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഒന്ന് ആദ്യം ഒന്ന് കുറച്ച് മഞ്ഞളും മുളകും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കല്ലുമ്മക്കായ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വേവിച്ചെടുത്തതല്ലേ കല്ലുമ്മക്കായ, അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പം ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സാക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മിക്സിങ് ആട്ടോ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ നമ്മളെ കല്ലുമ്മക്കായൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇങ്ങനെ പിടിക്കുന്ന രീതിയിൽ വേണം നമ്മൾ നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാൻ കേട്ടോ. ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. സ്പൂൺ വെച്ചിട്ട് ചെയ്യണ്ട കേട്ടോ. സ്പൂൺ വെച്ചിട്ട് ചെയ്യുന്നതിലും നല്ലത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കൈ വെച്ച് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട് അടുപ്പത്തോട്ട്. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മസാല ഉണ്ടല്ലോ, കല്ലുമ്മക്കായ തേങ്ങയുടെ മസാല, അതിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ലോ ഫ്ലെയിം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളിപ്പോൾ മിക്സാക്കി എടുത്തിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു വെള്ളം നമ്മളിതാ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചെടുക്കാട്ടോ ചെയ്യുന്നത്. ഒരുപാട് വെള്ളം ചേർക്കണ്ട, പക്ഷേ ഈ ഒരു വെള്ളം ഇതിൽ ചേർക്കുകയും ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രം നമ്മൾ ഈ ഒരു മസാല റെഡിയാക്കി എടുക്കുമ്പം നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകാൻ ആ ഒരു കുറച്ചൊരു വെള്ളത്തിൻ്റെ ആ ഒരു നനവൊക്കെ ഉണ്ടാവും നമ്മൾ ഈ ഒരു മസാലയിലെ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ, നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാകാൻ ആ ഒരു രീതിക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ ഒരു സവാളേൻ്റെ കളറൊന്ന് മാറിയിട്ട് നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടണം. ആ ഒരു സമയം വരെ കേട്ടോ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിന് നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. സവാളൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. പച്ചമുളകിൻ്റെ കളറും കറിവേപ്പിലയുടെ ഒക്കെ കളറൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മളിതിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമ്മൾ മസാല ഇതാ കണ്ടില്ലേ, ചെറുതായിട്ട് കുറച്ച് വെള്ളമൊക്കെ ഇതിലേക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്കാട്ടോ ഇത് റെഡി ആക്കിയിട്ട് എടുക്കേണ്ടത്. നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കാൻ പാടില്ല. നമ്മൾ വെള്ളം ചേർത്തിട്ടില്ലെങ്കിൽ ഈ ഒരു സമയം കൊണ്ട് അത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ ഈ ഒരു പാകത്തിനാണെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കുന്ന സമയത്ത്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിതാ പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. ആമീസിൻ്റെ പത്തിരിപ്പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ. ഇതാകുമ്പോൾ നമുക്ക് ചൂടുവെള്ളം ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ പച്ചവെള്ളം വെച്ചിട്ട് നമുക്ക് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തെടുത്താൽ മതി. നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകാൻ. നമ്മൾ അരിയൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ ഈ ഒരു പത്തിരിപ്പൊടിക്ക് ഉണ്ടാകാൻ. അപ്പോൾ ഇപ്പം നമ്മൾ 1/2 കിലോത്തിൻ്റെ പാക്കറ്റാട്ടോ എടുത്തിട്ടുള്ളത്, 500 ഗ്രാമിൻ്റെ. അപ്പോൾ അത് നമ്മളിതുപോലെ ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യമുള്ള ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട്, സാധാരണ നോർമൽ വാട്ടർ ആട്ടോ, ചൂടുവെള്ളം ഒന്നും ആവശ്യമില്ല. അതും കൂടി ചേർത്തിട്ട് നമുക്ക് എത്ര വെള്ളം വേണ്ടതനുസരിച്ചിട്ട് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ മാവ്. വെള്ളത്തിനൊന്നും പ്രത്യേക അളവില്ല കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് കുഴച്ച് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇതാണ് ഈ ഒരു മാവിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ പത്തിരിയൊക്കെ ചുട്ടെടുക്കൂലേ, ആ രീതിക്ക് വേണ്ടിയിട്ട് നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പൊടിക്ക് നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കണ്ടില്ല കേട്ടോ. വെള്ളമൊക്കെ കുറവേ ആവശ്യമുള്ളൂ. പെട്ടെന്നത് നമുക്ക് കുഴച്ചെടുക്കാനും പറ്റും കേട്ടോ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നം കേട്ടോ, കയ്യിലാകെ അങ്ങ് ഒട്ടിപ്പിടിക്കും. അപ്പം വെള്ളത്തിൻ്റെ അളവ് നമ്മൾ കുറച്ച് കുറച്ച് ചേർത്തിട്ട് മിക്സാക്കി എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതിന് നമുക്ക് കയ്യിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഓയിലും ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് മാവ് കയ്യിലേക്ക് എടുക്കാം. നമുക്ക് എത്ര വലുപ്പത്തിലാണ് വേണ്ടതെന്നനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഇതിലും വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ മാവ് എടുത്താൽ മതിയേ. അപ്പോൾ കയ്യിലോട്ട് അത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് കല്ലുമ്മക്കായുടെ തേങ്ങയുടെ ആ ഒരു മസാല ഉണ്ടല്ലോ, അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്തിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ബോൾ പോലെ ആക്കിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കിയെടുക്കാം കേട്ടോ. ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള കല്ലുമ്മക്കായുടെ ഉണ്ട ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്കിത് ആവി കയറ്റുന്നൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊരു 15 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും നമ്മൾ ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ടൊരു 15 മിനിറ്റ്, ഒരു 10 മിനിറ്റാലൊന്ന് തുറന്ന് നോക്കാം. കാരണം ഇത് പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും കേട്ടോ. ആ മിസിൻ്റെ പൊടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. 10-15 മിനിറ്റ് മാത്രം മതിയാവും. ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം വേണം നമ്മൾ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നമ്മളെ കല്ലുമ്മക്കായ ഉണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെട്ട ഹെൽത്തി അല്ല, ഒരുപാട് എണ്ണയൊന്നും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യം ഒന്നുമില്ലല്ലോ. അപ്പോൾ എന്നാലും ട്രൈ ചെയ്ത് നോക്കുക. നോമ്പിനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു palaharam കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിക്കണേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.